ഇത് ഇങ്ങോട്ട് വരുന്നത് ഇപ്പൊ വന്നാണോ? ഇവിടെ ഉണ്ടായിരുന്നോ?
പിന്നെ കുട്ടിയുടെ ഡാൻസ് കണ്ടില്ല?
അല്ല, എനിക്ക് ഡാൻസ് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല.
ആ കുട്ടി കാണിച്ചാ?
മറ്റുള്ളവരുടെ ഡാൻസ് നോക്കാൻ പറ്റില്ല അല്ലെ? പുള്ളിയുടെ ഡാൻസിന്റെ ആ ഒരു പെർഫോമൻസിന്റെ
തങ്കു ഡാൻസ് അല്ലേ ചെയ്തേ? ഡാൻസ് കളിച്ചപ്പോ തിരുമലായിരുന്നു.
ഓക്കെ, അപ്പൊ ഇതിൽ മാളൂട്ടി ഇന്ന് നിങ്ങളുടെ ടീമിലാണ്. മാളൂട്ടി പറഞ്ഞിട്ടുണ്ട് മാളൂട്ടി ആങ്കർ മാത്രല്ല, മാളൂട്ടിക്ക് ഗെയിം കളിക്കണം, എല്ലാവരുടെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നൊക്കെ. ഓക്കെ, അപ്പൊ ഇവരോട് സീക്രട്ട് പറയൂ, നിങ്ങൾ എല്ലാവരും ജയിക്കണം എന്ന്. സീക്രട്ട് പറയൂ, സീക്രട്ട് പറയൂ, ഓൾ the best പറയൂ.
ഓൾ the best എന്നൊക്കെ ആ കൊച്ചിനോട് അവനോട് പറഞ്ഞ അവന് മനസ്സിലാവില്ല.
ഈ മൈക്ക് വെച്ച് ചെയ്ത എല്ലാരും കേക്കില്ലേ?
ശരി, അവളുടെ ബ്രില്യൻസ് 5 വയസ്സായിട്ടുള്ളൂ.
എല്ലാരും കേട്ടു, അവൻ മാത്രം കേട്ടില്ല. അതിന് ഈ ചെവിട് ഇച്ചിരി പുറകോട്ടാ.
ശരി, നമ്മുടെ ഡെയിലി ലൈഫിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സംഗതി എന്താ?
ബ്രഷ്.
അത്
ഓ, ഉപയോഗിക്കാത്ത സാധനം ചാടി അങ്ങ് പറഞ്ഞല്ലേ.
എത്ര തവണ ബ്രഷ് ചെയ്തു?
2 തവണ.
2 തവണ. അതായത് എപ്പോഴൊക്കെ?
രാവിലെയും ഉച്ചയ്ക്കും.
എന്നിട്ടും അടിമാലി ആകുന്നാണല്ലോ നിൽക്കുന്നത്.
ശരി, ഓക്കെ. അനു ബ്രഷ് ആണ്. അങ്ങനെയാണെങ്കിൽ അജൂബ് ഷാ?
അവൻ കുളിക്കാറുമില്ല, പല്ലും തേക്കാറില്ലാത്തവനോട് ഈ വക മനുഷ്യനെ ഇൻസൾട്ട് ചെയ്യണ ഒരു പരിധിയുണ്ട്.
അവന് ഉപയോഗിക്കാത്താണെങ്കിൽ ബുദ്ധിയാണ്.
ഞാൻ എപ്പോഴും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
കാലോ?
അല്ല, പാന്റ്.
പാന്റാ?
അല്ലെ, ഫോണാണ് പറയാൻ വന്നത്.
അവന്റെ അരക്കെട്ട് കൈവിട്ട് പോണാരോണ്ട് കെട്ടിയിട്ടേക്കുക.
ദേവിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടം എന്താ?
ഇപ്പൊ മൊബൈലാണ് ഇഷ്ടം. കാര്യം പഠിക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ഇപ്പൊ മൊബൈലാണ്. ഞാൻ യൂട്യൂബിലൊക്കെ ക്ലാസ് കണ്ടിട്ടൊക്കെ.
ചേട്ടാ?
നാവ്.
നാവ്.
നാക്ക്.
സത്യം.
ആ, അപ്പൊ ഇത് സംഭവം അതാണ്.
നാവില്ലായിരുന്നു.
ഞാൻ വിചാരിച്ചു നീ മറ്റേ വലിയാന്ന്, പക്ഷെ ഒട്ടിക്കലല്ലേ.
ശരി, ഐഷു?
ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക്. ഓക്കെ, ഏകദേശം എത്ര ഷെയ്ഡ്സ് ഉണ്ടായിരിക്കും കയ്യില്?
ഏകദേശം ഒരു 10-30 ഒക്കെ.
ഓക്കെ, ശരി. മിൻചേട്ടാ? മിൻചേട്ടൻ പറ. മിൻചേട്ടാ,
പ്രത്യേകതകൾ ഒന്നുമില്ല, വലിയ പ്രത്യേകത.
ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഡൈയല്ലേട്ടാ? പറട്ടാ.
എന്താ?
ഡൈയല്ലേ?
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 ഇവൻ അടിച്ചതിന്റെ ബാക്കി ഞാൻ മേടിച്ചടിക്കും എന്നല്ലാതെ എനിക്ക് വേറെ.
ഞാൻ പറയാം, അടിമാലി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കുറിഞ്ഞു കുഴമ്പല്ലേ?
പൊട്ടൻ ചൂക്കാതെ നിനക്ക് എന്നിട്ട് കുറിഞ്ഞു കുഴമ്പ് ഞാൻ മേടിച്ചത് നീ മനസ്സിലാക്കണം.
പക്ഷെ ഞാൻ പറയണു, എല്ലാവരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുണ്ടാവുക നമ്മുടെ മൊബൈൽ ഫോൺ ആയിരിക്കും എന്നുള്ളത് ശരി തന്നെയാണ്. ഒരു ദിവസം എത്ര തവണ നമ്മൾ മൊബൈൽ എടുത്ത് നോക്കും? ശരിയല്ലേ?
എണ്ണമില്ല.
നിങ്ങൾ
തങ്കച്ചേട്ടൻ എന്താണെന്നറിയാമോ? തങ്കച്ചേട്ടൻ ബീഡി.
ശരി, എല്ലാവരുടെ മൊബൈൽ ഫോൺ ഒന്ന് എടുക്കൂ. നമുക്ക് വെറുതെ നമ്മളെ തന്നെ അനലൈസ് ചെയ്യാം കേട്ടോ, മറ്റുള്ളവർ നമ്മളെ പറ്റി എങ്ങനെ വിചാരിക്കുന്നുള്ളത്. ആദ്യം എല്ലാവരും അവരവരുടെ മൊബൈൽ ഫോണിന്റെ DP ഒന്ന് കാണിച്ചു തരണം. യെസ്, അല്ലെങ്കിൽ ലോക്ക് സ്ക്രീൻ ആണെങ്കിലും മതി. ഡയന, ജസ്റ്റ് ഒന്ന് സ്ക്രീനിലേക്ക് കാണിച്ചാൽ മതി. അങ്ങോട്ട്.
ഇവിടെ ഒരാൾ മാറ്റണു, ഇവിടെ ഒരാൾ മാറ്റുന്നു.
കള്ളത്തരില്ലെന്ന് അറിഞ്ഞൂടെ?
ഇവിടെ ഒരാൾ മാറ്റുന്നു.
ഓക്കെ, ഡയന ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോറിലെടുത്ത ഫോട്ടോ ഓക്കെ, അടുത്തത് ജസീല.
ആണ്.
ജസീല ഒരു ഔട്ട്ഡോർ.
സുമേഷ് കാമുകിയുടെ ഫോട്ടോ മാറ്റുന്നു.
അപ്പൊ രണ്ടുപേരും അവരവരുടെ ഫേസ് ആണ്. നേരെ ഞാൻ ഷാർലറ്റിലേക്ക് വരികയാണ്.
അതാരത്?
ആഹാ, wow, it's a great. ഒന്ന് മൈക്കിൽ പറയോ? ശരിക്കും വോയിസിൽ ഒരു മെമ്മറി.
ഇത് ഞാനും ജേസൺ ഡെറൂലോ ഡാൻസ് കളിക്കുന്ന ഒരു ഫോട്ടോ ആണ്.
ഒരു മെമ്മറി എന്നും ചെറിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ജയസൂര്യ.
ഗ്രേറ്റ്. നേരെ ഇനി ശ്രീവിദ്യയിലേക്ക് വരികയാണ്. ശ്രീവിദ്യ,
ഞാൻ ഡ്രൈവ് ചെയ്യുന്ന ഫോട്ടോ.
എത്ര വർഷം കഷ്ടപ്പെട്ടിട്ടാണ് പഠിച്ചത്?
ഡ്രൈവ് ചെയ്യില്ല, കാറിൽ കയറി. കുറേ വർഷം ഞാൻ അതായത് പേടിക്കാണ്ട് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാൻ കുറേ കഷ്ടപ്പെട്ട് പഠിച്ചാണ്.
അപ്പൊ ഒരു
ഡ്രൈവ് ചെയ്യില്ല, ഇത് കാറി കിടന്ന് ഉറങ്ങൂല്ലേ?
ഇതല്ല.
ശരി, പെട്ടെന്ന് തങ്കുനെ കാണിക്കണം. എന്താ അവിടെ?
അങ്ങോട്ടും അങ്ങോട്ടോ പടം മാറിയാ പ്രശ്നമായി പോകും.
തങ്കുവിന്റെ DP. തങ്കുവിനാണെങ്കിലേ സെറ്റിംഗ്സിൽ ഇത് മാറ്റാനും അറിയണില്ല. തങ്കു കഷ്ടപ്പെട്ടോണ്ടിരിക്കുക തങ്കുവിന്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട്. ഓക്കെ, ഇനി അർജന്റ് ആയിട്ടൊന്ന് തങ്കു ചെയ്യേണ്ടതൊന്ന് അനുവിനെ വിളിക്കണം.
ഇവന്റെ
അനുവിന്റെ നമ്പർ.
അയ്യണ്ടാ. ആ.
ആദ്യം ഹാപ്പി ന്യൂ ഇയർ വിളിച്ചു പറഞ്ഞ ആളാ.
അനുമോൾ കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല സേവ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അനു ചോദിക്കണത് ഇത് ഏത് അനുമോളാണ്?
എനിക്ക് കോളൊന്നും വരുന്നില്ല.
ഇവൻ അനുമോൾ എന്ന് പറഞ്ഞ വേറെ ഏതോ ഒരു അമ്മായിയുടെ പേരുടെ.
ഇത് വീട്ടിൽ പിടിക്കാതിരിക്കാൻ മാറി സേവ് ചെയ്തിട്ടുള്ളതാണ്.
കൊട്ടുവടിയുടെ ചിഹ്നം ഉണ്ടാവും.
കണ്ണ് കാണാനില്ലേ?
എടാ, വല്ലവരും രഹസ്യമായ വീഡിയോ എടുക്കാന്ന് തോന്നുന്നു കേട്ടോ.
അനുമോൾ 1.
നേരത്തെ മുതലൊക്കെ കണ്ണട വെച്ച് ശീലിച്ചറിഞ്ഞ് കുഴപ്പമില്ല.
അനുമോൾ 1.
ഇല്ല ഇല്ല, വരുന്നില്ല.
ചേടാ.
എടി, നീ അപ്പൊ എത്ര പ്രാവശ്യം പറ്റിച്ചെടി നമ്പർ വേറെ കൊടുത്ത്?
കോള് പോലും പോകുന്നില്ല.
മറ്റുള്ള പേരെഴുതാൻ അറിയില്ല. എല്ലാ പെണ്ണുങ്ങളുടെ പേരും അനുമോൾ 2, അനുമോൾ 1 എഴുതി വെച്ചേക്കാം.
അനുവിന്റെ ലോക്ക് സ്ക്രീൻ. യെസ്, അനുവിന്റെ അച്ഛനും അമ്മയാണ് കേട്ടോ. ലാസ്റ്റ് അനുവിന്റെ വാട്സപ്പിൽ അയച്ച മെസ്സേജ് എന്താ?
തങ്കച്ചേട്ടനോ?
ആ.
എന്തോ?
അയ്യോ, വട്ടം പൊളിയാൻ പോണേ.
ദേ ഇതാണ് ഞാൻ തങ്കച്ചേട്ടൻ അയച്ചു കൊടുത്തത്.
ഓ, ഇവരൊരുമിച്ചുള്ള ഫോട്ടോ ആണ് ലൈക്ക് ഇവര് ഷെയർ ചെയ്തിട്ടുള്ളത്. എവിടെയൊക്കെ ഇറങ്ങാൻ പോയിട്ടുള്ളതാന്ന് തോന്നുന്നു.
പിന്നെ എടുത്ത ഫോട്ടോ.